Hello guys, Mahalakshmi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalakshmi തീർക്കാൻ വേണ്ടി നമ്മുടെ ഡ്രൈവറിന്റെ അരയിൽ ഒരു ബെൽറ്റ് ബോംബ് ഇട്ടിരുന്നു. അപ്പൊ ഡ്രൈവറും ആകപ്പാട് പേടിച്ചു നിൽക്കുകയാണ്. താനും ഒപ്പമായിരിക്കുമല്ലോ, mahalakshmiക്കൊപ്പം ഈ ഡ്രൈവറിന്റെ ജീവനും കൂടി ആയിരിക്കും പോകുന്നത്. അപ്പൊ നമ്മുടെ ഡ്രൈവർ ഒരു സ്ഥലത്ത് ഒരു ബിൽഡിങ്ങിലേക്ക്, ഒരു സ്ഥലത്ത് നിർത്തിയ ഒരു ബിൽഡിങ്ങിലേക്ക് നമ്മുടെ mahalakshmiയെ കയറ്റുന്നുണ്ട്. എന്നിട്ട് ആ ഡ്രൈവർ പറയുന്നുണ്ട്, കുറച്ച് നേരങ്ങൾക്കുള്ളിൽ, അതായത് അവരൊരു റിമോട്ടിലൊരു സ്വിച്ച് അമർത്തിയാൽ നമ്മൾ രണ്ടുപേരും ഇപ്പൊ തീരും എന്ന് പറഞ്ഞ് ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുകയാട്ടോ. അപ്പൊ നമ്മുടെ കരുണയും പ്രതാപനും മേഘനാഥനും വാമദേവനൊക്കെ ആണെങ്കിൽ ആഘോഷത്തോട് ആഘോഷമാണ്, mahalakshmiയുടെ ജീവൻ ഇപ്പൊ തീരുമെന്നും പറഞ്ഞ്. ലാസ്റ്റ് നമ്മുടെ പ്രതാപൻ വന്ന് നമ്മുടെ കരുണയോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, അവൾ തീർന്നമ്മേ, ഇനി സന്തോഷിച്ചോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ കണ്ണൻ എന്തൊക്കെയോ വാർത്ത അറിഞ്ഞിങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക അല്ലെ? ഇനി നമ്മുടെ mahalakshmiയുടെ ജീവൻ എന്തെങ്കിലും ആപത്തുണ്ടായിട്ടുണ്ടാകുമോ അല്ലെ കൂട്ടുകാരെ? കണ്ണൻ ജീവിതത്തിലേക്ക് ഇങ്ങനെ പിടിച്ചു കയറുന്ന നിമിഷം നമ്മുടെ mahalakshmi തകർന്നടിഞ്ഞ് താഴേക്ക് പോകുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതല്ലേ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.